ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഡാർക്ക് മൂണിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നല്ലൊരു സുഹൃത്തുണ്ട്, സഞ്ചാരപ്രിയനാണ്. കയ്യിൽ കുറച്ച് കാശ് വന്നാൽ അയാൾ അപ്പോഴേ യാത്രകൾ പോകും, തീരുമ്പോഴേ തിരിച്ചു വരുള്ളൂ. ഒരു പക്ഷേ യാത്രകൾ മാത്രം സ്വപ്നം കണ്ട് ജീവിക്കുന്നവനെന്ന് വേണമെങ്കിൽ ഇവനെ പറയാം. പതിവ് പോലെ യാത്ര കഴിഞ്ഞ് രാവിലെ എൻ്റെ അടുത്തേക്ക് വന്ന് കയറി. സാധാരണ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് ഉറങ്ങുകയാണ് പുള്ളിയുടെ പതിവ്. പക്ഷേ ഇന്ന് നേരെ എൻ്റെ ബെഡ്റൂമിലേക്ക് വന്ന് കയറി. എടാ, ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ നല്ല ഉറക്കപ്പിച്ചിലായതുകൊണ്ട് ഞാൻ അവനോട് ചോദിച്ചു, പിന്നെ പറഞ്ഞാൽ മതിയോടാ എന്ന് ചോദിച്ചു. ഇപ്പോൾ തന്നെ പറയണം, അതുകൊണ്ടാണ് രാവിലെ തന്നെ നിൻ്റെ അടുത്ത് വന്നത്. നീ പറഞ്ഞു, ഞാൻ കിടന്നുകൊണ്ട് കേട്ടോളാം എന്ന് പറഞ്ഞിട്ടും അവൻ എന്നെ എഴുന്നേൽപ്പിച്ചിരുത്തി. എടാ, എനിക്കൊരു പ്രേതാനുഭവം പറയാനുണ്ട്. നിനക്കോ? നിനക്കതിലൊന്നും വിശ്വാസമില്ലല്ലോടാ. എടാ, പണ്ട് നിനക്കറിയാലോ ഞാൻ ദൈവത്തിൽ എന്തുമാത്രം വിശ്വസിച്ചിരുന്നു എന്ന്. പിന്നെ ഞാൻ നിരീശ്വരനായതിന് ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തന്നെയാണ്. അവൻ അവൻ്റെ അനുഭവം പറയാൻ തുടങ്ങി. എടാ, ഞാനൊരു പഴയ വീടിൻ്റെ കാര്യം പറഞ്ഞല്ലേ, പണ്ട് ഞാൻ അവിടെ താമസിച്ചവരുടെ എല്ലാം നമ്പർ സംഘടിപ്പിച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം പോയത് ഞങ്ങളൊരു ട്രാവൽ ഗ്രൂപ്പ് തുടങ്ങിയതിൻ്റെ ആദ്യത്തെ മീറ്റിംഗ് ആയിരുന്നു. പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ യാത്ര ഞങ്ങൾ ആ വീട്ടിലേക്കാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ പക്ഷേ മിക്ക പേരും അതിനെ എതിർത്തു. നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് പറഞ്ഞു. അതിലൊരാൾ പറഞ്ഞു, അവരുടെ ഹണിമൂൺ സമയത്ത് പോയതാണ്, തിരിച്ച് എങ്ങനെയെങ്കിലും നേരം വെളുത്ത് തിരിച്ചു വന്നാൽ മതിയെന്നായിരുന്നു. ഞങ്ങളെല്ലാവരും പറയാൻ മടിച്ചിരുന്ന അനുഭവം അയാൾ പറഞ്ഞു. ആ വീട്ടിൽ പാതിരാത്രിയായി കഴിയുമ്പോൾ ഡൈനിങ് ടേബിളിൽ പാത്രങ്ങളൊക്കെ നിരങ്ങുന്ന ഒച്ചയും കിച്ചണിലും ഓരോ ശബ്ദങ്ങളും അതെല്ലാം കേട്ട് അവർ വല്ലാതെ ഭയന്നിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആരോ കരയുന്ന ഒച്ചയും ആ വീട്ടിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു. അവരത് പറഞ്ഞപ്പോഴാണ് ഞങ്ങളിൽ പലരും ഈ സ്വപ്നം കണ്ടിട്ടുണ്ട് ആ വീട്ടിൽ വെച്ച്. പിന്നീട് ഞങ്ങൾക്കെല്ലാവർക്കും ഈ പശിക്ക് തണ്ണ എന്നുള്ള അനുഭവവും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്നറിയാൻ അവർക്കിടയിലൊരു ചർച്ച വന്നു. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ എന്നെപ്പറ്റി സംസാരിച്ചതും ഇങ്ങനെ ഇതിനെയൊക്കെ പറ്റി പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്, നമുക്ക് അദ്ദേഹത്തെ കൂട്ടി പോകാമെന്ന് പറഞ്ഞു. ആ കൂട്ടത്തിലൊരു ജ്യോതിഷനും ഉണ്ടായിരുന്നു. ആ ജ്യോതിഷൻ അവരോട് പറഞ്ഞു, ഇത് അന്വേഷിച്ച് ചെല്ലുന്ന വ്യക്തി മരണപ്പെടുമെന്നൊരു നിമിത്തം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവൻ ജപമാലയെടുത്ത് പ്രാർത്ഥിച്ച് കഴുത്തിലിടുന്നത് കണ്ട് ഞാൻ ഉള്ളിൽ ചിരിച്ചു. അവൻ പറഞ്ഞു, വി ആർ കെയെ നിനക്കറിയാമോ? അദ്ദേഹത്തെ വരെ തകിടം മറിച്ചതാ വിശ്വാസം. എടാ, നിന്നെ കാലിന് പോലും വേണ്ടാത്ത ഐറ്റം അല്ലേ, അല്ലെങ്കിൽ തന്നെ ആ കോട്ടയിൽ പ്രേതത്തെ അന്വേഷിച്ച് ചെല്ലുമോ നീ? പിന്നെ നിനക്ക് അതുങ്ങളെ ഡീൽ ചെയ്യാൻ അറിയാമല്ലോ. എന്തായാലും ചെല്ലാമെന്ന് വാക്ക് നൽകി. അപ്പോൾ തന്നെ ഗ്രൂപ്പിൽ അവനത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവർ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേരടങ്ങുന്നവർ യാത്ര തിരിച്ചു. കൂട്ടത്തിൽ ചില സ്ത്രീകളുമുണ്ടായിരുന്നു. അവർക്കായിരുന്നു ആകാംക്ഷ കൂടുതൽ. ചോദ്യങ്ങൾ പലതും എന്നോട് ചോദിച്ചു. ഈ യാത്രയെപ്പറ്റി അറിഞ്ഞിട്ട് പുതിയതായി ഒരു ഭാര്യയും ഭർത്താവും ചേർന്നിരുന്നു. പ്ലസ് ടു സ്കൂളിലെ അധ്യാപികയും അധ്യാപകനുമാണ്. ചില ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയുമ്പോൾ പറ്റുന്ന രീതിയിലെല്ലാം ആ ടീച്ചർ എന്നെ പരിഹസിച്ചുകൊണ്ടിരുന്നു. പലപ്പോഴും ഒരു ചെറു ചിരിയോടെ ഞാൻ ആ പരിഹാസത്തെ സ്വീകരിക്കും. പക്ഷേ ഞാൻ അവരെ പ്രത്യേകം നോട്ട് ചെയ്യാൻ തുടങ്ങി. ചായ കുടിക്കാൻ നേരം അവർ പറഞ്ഞൊരു കമൻറ്റ് സത്യത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും ബഹുമാനത്തോടെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എങ്കിലും എൻ്റെ മുഖത്ത് ആ നീരസം ഞാൻ കാണിച്ചു. കൈ കഴുകാൻ നേരം അവരുടെ ഹസ്ബൻഡ് വന്നിട്ട്, ബ്രോ ക്ഷമിക്കണം, അവളിങ്ങനെയാണ്, എല്ലാത്തിനെയും പരിഹാസത്തോടെ കാണുള്ളൂ. താങ്കളൊരു മന്ത്രവാദിയായിട്ടാണ് അവർ ചിന്തിച്ചേക്കുന്നത്, അതുകൊണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, അവൾക്ക് ദൈവം എന്ന് പറഞ്ഞാൽ സയൻസാണ്. ഞാൻ പറഞ്ഞു വളരെ നല്ലതാണ്, സയൻസിൽ തന്നെ വിശ്വസിക്കണം. എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞങ്ങൾക്കിടയിലും ഈ പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും എന്നെ എൻ്റെ വീട്ടുകാരെ എല്ലാം പരിഹസിക്കും. പക്ഷേ അവളെ എനിക്ക് വിട്ടുപിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അവളെ ചേർത്ത് കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടർന്നു. അതുവരെ ചിരിയും കളിയുമായിരുന്നവരെല്ലാം പെട്ടെന്ന് സൈലൻ്റായി. ചായത്തോട്ടത്തിലൂടെ ദൂരെയായി ആ വീട് കാണാൻ തുടങ്ങി. വീടിന് മുന്നിൽ ചെന്നിറങ്ങിയ ഞങ്ങളെ അതിൻ്റെ നടത്തിപ്പുകാരൻ സ്വീകരിച്ചു. എനിക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു മുറി വേണമെന്ന് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടു. ബാക്കി എല്ലാവരും മറ്റു മുറികളിൽ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു. അതിവിശാലമായ പറമ്പും കൃഷിയിടവും നല്ല കുളവുമുള്ള ഒരു വീട്. കുളിയെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് നടക്കാനായി ഇറങ്ങി. ടീച്ചർ പറഞ്ഞു, നിങ്ങൾ പേടിച്ച് ഒളിച്ചോടുകയൊന്നും വേണ്ട. കൂട്ടത്തിൽ ഇൻഫോ പാർക്കിലെ ഒരു സോഫ്റ്റ്വെയർ ടെസ്റ്റർ കൂടിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ചേട്ടാ ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നടക്കാൻ തുടങ്ങി. ആ പറമ്പിൽ ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടായിരുന്നു ഞാൻ നടന്നത്. നടക്കുന്നതിനിടെ, ചേട്ടാ എനിക്കൊരു ചെറിയ പേടിയുണ്ട്, ഇത് അന്വേഷിച്ച് വന്ന ചേട്ടൻ എന്തെങ്കിലും പറ്റുമോന്ന്. അതിന് ഞാൻ വന്നത് അന്വേഷിക്കാനല്ല കുഞ്ഞെ, നിങ്ങളുടെ അഡ്മിൻ എൻ്റെ ചങ്ങാതി, അവനെ ബ്രെയിൻ വാഷ് ചെയ്ത് കല്യാണത്തിന് സമ്മതിപ്പിക്കണം. അത് ഞാൻ അവൻ്റെ അമ്മയ്ക്ക് പണ്ട് കൊടുത്ത വാക്കാണ്. അതിന് പറ്റിയൊരു സാഹചര്യം ഇതാണെന്ന് മനസ്സിലാക്കി മാത്രമാണ് ഞാൻ ഈ യാത്രയിൽ ജോയിൻ ചെയ്തത്. അല്ല ചേട്ടാ, ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാണ് വന്നത്. നിങ്ങളുടെ ചങ്ങാതി അങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്. മക്കളെ, നിങ്ങൾക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാനുള്ളതും നിങ്ങളുടെ വിധിയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കുറച്ചു നേരം എന്നെ നോക്കിയിട്ട് കൂടെ അവൾ നടക്കാൻ തുടങ്ങി. ഒരു ചെറിയ കവലയിൽ നിന്ന് ചായ കുടിച്ച് അവൾ ചായ കുടിച്ചുകൊണ്ട് അവൾ പറയുന്നതും കേട്ടിരുന്നു. ഞങ്ങൾ മൊബൈലിൻ്റെ വെളിച്ചത്തിൽ തിരിച്ച് നടക്കാൻ തുടങ്ങി. നടത്തത്തിനിടയിൽ, ചേട്ടാ ഞാനും ചേട്ടൻ്റെ റൂമിൽ കിടന്നോട്ടെ? ഞാൻ യെസ് പറഞ്ഞു. ദൂരെ നിന്ന് തന്നെ ആ വീട് കാണാമായിരുന്നു. ചേട്ടാ എന്നെ ഒറ്റയ്ക്കിട്ടിട്ട് നിങ്ങൾ പോകരുതേ, സത്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞു. ഒരു ചെറിയ കുഞ്ഞിനെ കൈപിടിച്ച് നടത്തുന്നത് പോലെ ശ്രദ്ധയോടെ അവളുടെ കൈ പിടിച്ച് ഞങ്ങൾ ആ വീട്ടിലേക്ക് നടന്നു. ഒരു ചാവാലിപ്പെട്ടി ആ വീട്ടിലേക്ക് നോക്കി ഓരിയിട്ട് കൊണ്ടിരിക്കുന്നു. അപ്പോൾ വീട്ടിലുള്ള ബാക്കിയുള്ളവർ വരും, കല്ലെടുത്തെറിയും, പട്ടി പോകും. പിന്നെ ഇച്ചിരി നേരം കഴിയുമ്പോൾ പിന്നെയും വന്ന് ആ പട്ടി ഓരിയിടാൻ തുടങ്ങും. ഞങ്ങൾ ചെല്ലുന്നത് കണ്ട് ആ നായ ഒന്ന് തിരിഞ്ഞു നോക്കി. അതിനുശേഷം ഞങ്ങളെ മൈൻഡ് ചെയ്യാതിരുന്ന് ആ പട്ടി ഓരിയിടാൻ തുടങ്ങി. ചേട്ടാ എന്തോ പ്രശ്നമുണ്ട് ചേട്ടാ ഈ വീട്ടിൽ, നമ്മൾ അടുത്ത് ചെന്നിട്ടും ആ നായ നമ്മളെ കണ്ടിട്ട് എഴുന്നേറ്റ് ഓടി പോലുമില്ല എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പറയാൻ തുടങ്ങി. ആ നായയുടെ തൊട്ടടുത്തെത്തിയപ്പോൾ ഞാൻ നായയോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് പോയിക്കോ, ഇനി നമുക്ക് നാളെ കാണാമെന്ന് പറഞ്ഞു. ആ നായ വാലാട്ടിക്കൊണ്ട് എഴുന്നേറ്റ് പോയി. കിട്ടിയ സമയം കൊണ്ട് അവൾ എൻ്റെ റൂമിലേക്ക് താമസം മാറ്റിയിരുന്നു. വാതിലിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് എല്ലാവരും നിശബ്ദരായി. പോയി നോക്കാൻ തുടങ്ങിയവരെ ഞാൻ തടുത്തു. വേണ്ട പോയി നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ടീച്ചർ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കി. കുറച്ച് നേരമായി ടീച്ചർ അകത്തേക്ക് വരാതിരുന്നപ്പോൾ ഞാൻ എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. ചെന്ന് ഞാൻ നോക്കുമ്പോഴുണ്ട് ആ വീടിൻ്റെ കോർണറിലൊരു മാവ് നിൽപ്പുണ്ട്. ആ മാവിൽ മേളിലേക്ക് നോക്കിക്കൊണ്ട് ടീച്ചർ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല നാടൻ ദോശയും കറികളുമായിരുന്നു. ഒരു ദോശ കഴിച്ചപ്പോഴേ എൻ്റെ വിശപ്പെല്ലാം മാറി. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ടീച്ചറിൻ്റെ സ്വഭാവം മാറി തുടങ്ങി. ആദ്യം ആരും ശ്രദ്ധിച്ചില്ല. ഞാൻ അവരെ തന്നെ നോക്കുന്നത് കണ്ട് ചങ്ങാതിയും ആ സോഫ്റ്റ്വെയർ ടെസ്റ്ററും എന്നെ തന്നെ ശ്രദ്ധിച്ചു. അവൾ പതുക്കെ എൻ്റെ ചെവിയിൽ പറഞ്ഞു, ചേട്ടന് ടീച്ചറെ അങ്ങ് അസ്ഥിക്ക് പിടിച്ചല്ലേ. ഞാനൊരു ചെറു ചിരിയോടെ അവളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അടുക്കി വെച്ച ദോശ കഴിക്കുന്നത് കണ്ടപ്പോഴേ എനിക്കൊരു സിനിമയിലെ രംഗമാണ് ഓർമ്മ വന്നത്. ഇടയ്ക്ക് എന്നെ നോക്കും, എന്നിട്ട് പശിക്കത് എന്നും പറഞ്ഞ് പിന്നെയും കഴിക്കും. എല്ലാവർക്കും ആദ്യം തമാശ തോന്നിയെങ്കിലും സംഭവം സീനാകാൻ തുടങ്ങി. പാത്രത്തിൽ നോക്കിക്കൊണ്ട് അവർ എന്നോട് പറഞ്ഞു, എന്താ എന്നെ തന്നെ നോക്കുന്നത് എന്ന് ചോദിച്ചു. പ്രശ്നം വഷളാകുമെന്ന് എനിക്ക് നല്ലപോലെ അറിയാമായിരുന്നു. ഞാൻ അവരോട് വളരെ ഗൗരവത്തിൽ പറഞ്ഞു, കഴിച്ചത് മതി, എഴുന്നേറ്റ് പോന്നു. എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ടീച്ചർ ഇന്ന് രാത്രി പിന്നെയും പുറത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പുറത്ത് കണ്ട കാര്യമെന്തെന്ന് ഞാൻ അവരടുത്ത് വ്യക്തമാക്കി. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഞങ്ങളുടെ ഭാഷയിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയും. നിങ്ങളുടെയൊക്കെ നാട്ടിൻ പുറത്ത് ചിലപ്പോൾ ഒരു പക്ഷേ പ്രേതബാധ എന്നൊക്കെ ആയിരിക്കും പണ്ടിതിനെ പറഞ്ഞിട്ടുണ്ടാകുക. വളരെ കാലം മുൻപ് തന്നെ ടീച്ചർക്ക് ഈ അവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. ഇത് പുറത്തു വരാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴതിനുള്ള സാഹചര്യം വന്നപ്പോഴും എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും ചോദിച്ചു, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു, രാവിലെ വരെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് മയങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ സാധാരണ ഈ അവസ്ഥ മാറി ആൾ നോർമലിലേക്ക് വരും. പിന്നെ നമ്മുടെ കൂടെ ഡോക്ടറുണ്ടല്ലോ, ഡോക്ടർ എന്താണെന്ന് വെച്ചാൽ പറയട്ടെന്ന് പറഞ്ഞു. അദ്ദേഹം എഴുതി തന്ന മെഡിസിൻ തൊട്ടടുത്തുള്ള ഈ ലയങ്ങളുടെ ആശുപത്രിയുണ്ട്, അവിടെ പോയിട്ട് ഞങ്ങൾ കളക്ട് ചെയ്തു. മരുന്നിൻ്റെ ബലത്തിൽ അവർ കിടന്നുറങ്ങി. ഡോക്ടറും പറഞ്ഞു, രാത്രി ഇനി ആരും പുറത്തിറങ്ങണ്ട. ഞാൻ അവരുടെ ഭർത്താവിനോട് പറഞ്ഞു, പേടിക്കണ്ട, ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ടീച്ചറുടെ അവസ്ഥയ്ക്ക് മാറ്റം വരും. പിന്നെ നാട്ടിൽ ചെന്ന് കഴിയുമ്പം തുടർ ചികിത്സ നൽകേണ്ടത് ആവശ്യമാണ്. നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ടാൽ മതി. എന്തായാലും ഇന്ന് രാത്രി എനിക്ക് കുറച്ച് പണിയുള്ളത് കൊണ്ട് ഞാൻ ഉറക്കമുണർന്നിരിപ്പുണ്ടാവും. ഉറങ്ങുന്നവർക്ക് ഉറങ്ങാം, അല്ലാത്തവർക്ക് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഏതോ ഒരു നിമിഷത്തിൽ ഞാനും ഉറങ്ങിപ്പോയി. രാത്രിയിൽ അപരിചിതമായ പലതും ആ വീട്ടിൽ ഞങ്ങൾ കാണുവാനും കേൾക്കുവാനും ഇടയായി. അതിനെല്ലാം പല കാരണങ്ങളും ഉണ്ടാകാം. പെട്ടെന്ന് ചെവിയിൽ പശിക്ക് തണ്ണ എന്നൊരു ശബ്ദം കേട്ടു. ഞാൻ ഞെട്ടി കണ്ണു തുറന്നു. അതാ ടീച്ചറായിരുന്നു. ഞാൻ മാഷയെ പിടിച്ചോ എന്ന് പറയലും അവർ അവരുടെ കയ്യിലിരുന്ന ഒരു കറിക്കത്തി എൻ്റെ നേരെ വീശി. ബാക്കിയുള്ളവർ ചാടി എഴുന്നേറ്റ് എന്താണെന്ന് പോലും മനസ്സിലാകാൻ നോക്കി നിന്നു. എന്താണെന്ന് പോലും മനസ്സിലാകാതെ തരിച്ചു നിൽക്കുകയായിരുന്നു. ഈ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരും ഒരു സെയിം പാറ്റേണിലൊരു സ്വപ്നം കാണുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ സ്വപ്നത്തിലെ പെൺകൊച്ചാണ് ഇവരെന്നാണ് പറയുന്നത് പറഞ്ഞത്. പണ്ട് വളരെ സന്തോഷത്തോടെ ഈ വീട്ടിലൊരു ഫാമിലി താമസിച്ചിരുന്നു. ഭാര്യയുടെ മരണശേഷം മക്കളെ നോക്കാനെന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ഒരു കല്യാണം കഴിച്ചു. പക്ഷേ അത് ആ കുട്ടികളുടെ ദുർനിമിത്തമായിരുന്നു. കാരണം കുട്ടികൾക്ക് ഭക്ഷണവും മാനസിക കൃത്യമായ ഭക്ഷണം ലഭിക്കാറില്ല. ശാരീരികവും മാനസികവുമായ പീഡനം കാരണം അതിൽ ആ പെൺകുട്ടി പട്ടിണി കിടന്നാണ് മരിച്ചതെന്നാണ് ഈ ടീച്ചർ പറഞ്ഞത്. ബാക്കിയുള്ളവർ അതിനുശേഷം ആ നാട്ടിൽ നിന്ന് കിട്ടിയ വിലയ്ക്ക് ഈ സ്ഥലം വിറ്റ് എങ്ങോട്ടോ പോയി. ആ കഥയും പറഞ്ഞ് അവർ കരയാൻ തുടങ്ങി. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് അവരുടെ മുഖത്ത് തളിച്ചിട്ട് അവരുടെ ശരീരം വിട്ടുപോകാനായിട്ട് ഞാൻ കൽപ്പിച്ചു. ഈ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ നിൽക്കുന്ന ഒരാളടുത്ത് നമ്മൾ പറയുന്ന സജഷൻസ് അത് തലച്ചോറ് സ്വീകരിക്കാറുണ്ട്. അത് സ്വീകരിച്ച ഉടനെ തന്നെ അവരവിടെ കുഴഞ്ഞു വീണു. രാവിലെ ആ വീടിൻ്റെ നടത്തിപ്പുകാരൻ വന്നപ്പോൾ ഈ സംഭവത്തെ പറ്റി തിരക്കി. അദ്ദേഹം അതിൽ നിന്ന് തെന്നി മാറാനൊക്കെ ശ്രമിച്ചു.
പിന്നെയും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ആ മാവ് നിൽക്കുന്നത് ആ കുഞ്ഞിനെ ശവമടക്കിയ കല്ലറയുടെ പുറത്താണെന്ന് പറഞ്ഞു. അപ്പോഴദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അവിടെ നടന്ന ആ സംഭവം ഓർമ്മിച്ചെടുത്തു. ടീച്ചർ പറഞ്ഞ അനുഭവവും ഇദ്ദേഹം പറഞ്ഞ സംഭവവും ഒന്ന് തന്നെയായിരുന്നു. രാവിലെ ഞങ്ങൾക്കുള്ള ഭക്ഷണവുമായി വന്ന നടത്തിപ്പുകാരനോട് ഒരു ഇളനീര് കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. ആ മാവിൻ്റെ ചോട്ടിൽ ഒരു ഇലയിൽ കുറച്ച് ഭക്ഷണവും ആ ഇളനീരും വെച്ചു. അപ്പോഴും ആ നായ വന്നിരുന്ന് ഓരിയിടാൻ തുടങ്ങി. ഇനി ആർക്കും ഒരു പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറഞ്ഞതും ആ നായ കാൽക്കൽ മുട്ടിയുരുമി നിൽക്കാൻ തുടങ്ങി. ഞങ്ങൾ യാത്ര പുറപ്പെട്ടപ്പോൾ കവല വരെ ആ നായ ഞങ്ങളെ തന്നെ പിന്തുടർന്നു. കവലയിൽ വെച്ച് ഞങ്ങൾ ആ നായയെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വീട്ടിലേക്ക് നോക്കി പിന്നെയും നായ ഓരിയിടുന്നുണ്ടായിരുന്നു. വളരെ നാളുകൾക്ക് ശേഷം ഞാൻ ആ ആ ഗ്രൂപ്പുമായി നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് പിന്നെ വന്നു. വളരെ നാളുകൾക്ക് ശേഷം ഞങ്ങളെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് ആ ടീച്ചർ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ആ വീട്ടിൽ ചെല്ലുകയും ആ സമയത്ത് അവരുടെ ഹസ്ബൻഡ് ഡയറി എഴുതുന്ന സ്വഭാവമുള്ള ആ ടീച്ചറെ ഡയറി എനിക്കെടുത്തു തന്നു. ആ ഡയറിയിൽ ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്ന ഡേറ്റിൽ പുള്ളിക്കാരി എഴുതി വെച്ചിട്ടുണ്ട്, ആ വീട്ടിലെ പ്രേതാനുഭവങ്ങളെ അന്വേഷിച്ച് ഞാൻ പുറപ്പെടുകയാണ്, അതിൻ്റെ സത്യം കണ്ടെത്തുക തന്നെ ചെയ്യും. ഇതിനകത്ത് സൈക്കോളജിക്കലി ചില വിഷയങ്ങളുണ്ട്, ചില വിഷയങ്ങൾ വെറും കോയിൻസിഡൻസ് മാത്രമാണ്. കാലക്രമേണ നമുക്ക് ആ വിഷയങ്ങൾ ഞങ്ങൾ റിവീൽ ചെയ്യുന്നതാണ്. പിന്നെ ഇത്തരം ഇൻവെസ്റ്റിഗേഷൻ പ്രോജക്റ്റുകൾക്ക് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഡാർക്ക് മൂണിൻ്റെ അധ്യായം പൂർണ്ണമാകുന്നു. Thank you.